കൈയടിച്ചറ സ്വീകരിക്കാവുന്ന പോരാട്ടം ഒറ്റവലിയിൽ അവസാനിക്കുന്ന കളികൾ. അന്തിച്ചുവപ്പിന്റെ ആഗമനവുമായി അസ്തമയ സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തെ രക്തപങ്കിലമാക്കി ഇരുട്ടിന്റെ കരിമ്പടം പുതച്ച സായന്തനത്തിൽ തുടങ്ങിയ പടയോട്ടം കോഴിക്കോടിന്റെ മണ്ണും മനസ്സും കീഴടക്കി ഈ കടൽ തിരമാലകൾ വകഞ്ഞു മാറ്റി കടന്നെത്തുന്ന മണൽത്തരികളെ പുളകം കൊള്ളിച്ചുകൊണ്ട് കടന്നു പോകുന്ന കമ്പവലിയുടെ കനലാട്ടം കൈകാലുകൾ കൊണ്ട് സമ്മാനിക്കുന്ന കളിക്കൂട്ടുകാർ തമ്മിലുള്ള ആവേശ പോരിശയുടെ കലാശക്കൊട്ടിന്റെ പടിവാതിക്കലൊന്ന് കാലിടറിപ്പോയ കാട്ടുകൊമ്പന്മാരുടെ കലാശക്കൊട്ടിന് സമാനമായ പോരാട്ടത്തിലേക്ക് ഇവിടെ പരാജയപ്പെട്ടാൽ നാലാം സ്ഥാനക്കാരായി ഈ പടക്കളത്തോട് വിട പറയണം. കളി വിജയം കൈപ്പിടിയിൽ ഒതുക്കിയാൽ ഈ കളിക്കളത്തിലെ മൂന്നാമന്മാരായി പടക്കളത്തിൽ നിന്ന് പടിയിറങ്ങി പോകാമെന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്ന പതിനാല് പട പോരാളികൾ. കൈയടിച്ചേ പ്രിയമുള്ളവരെ, അഞ്ച് കിലോയുടെ കുറവ് തൂക്കത്തിൽ മത്സരിച്ച് കയറാൻ ഉറച്ച് കോഴിക്കോടിന്റെ ഒന്നാം നമ്പറുകാരനെ ചേർത്ത് പിടിച്ച് പടക്കളത്തിലേക്ക് നടന്ന് കയറുന്ന മലപ്പുറത്തിന്റെ കളിക്കൂട്ടുകാർ, ചമ്രക്കാടിന്റെ പടയാളി കൂട്ടങ്ങൾ ഗണ്ണേഴ്സ് ചെമ്രക്കാട്ടൂർ ഒരു പുറത്തെന്നാൽ മറുപുറത്ത് ആവേശത്തിന്റെ തീജ്വാലകൾ പടർന്ന് പന്തലിക്കുന്ന കളിക്കളത്തിൽ നിന്ന് പത്തി വിടർത്തിയാടി കടന്നു പോകാൻ ഉറച്ച് കടന്നെത്തിയ കടന്നൽ പറ്റങ്ങൾ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ. കൊണ്ടോട്ടിയുടെ മണ്ണിൽ നിന്ന് കൊണ്ടും കൊടുത്തും ഒരു കളിയാവേശത്തിന് കളമൊരുക്കി കടന്നു വന്ന കളിക്കൂട്ടുകാർ തമ്മിലുള്ള തേരോട്ടത്തിലേക്ക് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. കൈയടിച്ചേ പ്രിയമുള്ളവരെ.
കൈയടിച്ച് തന്നെ സ്വീകരിച്ച് കള്ളക്കർക്കിടകത്തിന്റെ കറുത്ത രാവുകളിൽ ആർത്തലച്ചു പെയ്യുന്ന പേമാരിയോടും തിരമാലകളോടും മല്ലടിച്ച് ആഴിയുടെ ആഴപ്പരപ്പിൽ വിരാജിക്കുന്ന കൊമ്പൻ സ്രാവുകളെ ചാട്ടുളിയെറിഞ്ഞ് കമ്പ കയറിൽ കുരുക്കി കരയിലും കടലിലും വിസ്മയം തീർക്കുന്ന അരയന്റെ മനക്കരുത്തിനെ കൈകാലുകളിലേക്ക് ആവാഹിച്ച് കമ്പ കയറിൽ കൊമ്പ് കോർക്കുന്ന കൊമ്പന്മാരായി തന്നെ പടക്കളം കീഴടക്കുക എന്ന ലക്ഷ്യത്താൽ സെമി ഫൈനൽ പോരാട്ടത്തിൽ കാലൊന്നിടറി ഈ കളിക്കളത്തിലെ മൂന്ന് നാല് സ്ഥാനക്കാർ ആരെന്നറിയാനുള്ള പോരാട്ടത്തിന്റെ തട്ടകത്തിൽ പത്തേ പത്തടി വിജയ ദൂരം അത് പത്തര മാറ്റിന്റെ തങ്ക തിളക്കത്തിൽ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്താൽ ഈ കമ്പി കൂടാരത്തിന് കീഴെ ജാൻമിയ ജ്വാല ട്വന്റി ട്വന്റി ഫോറിന്റെ കളിത്തട്ടകം.
മൂന്നാം സ്ഥാനക്കാരായി ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം.